ജഗമേസ്റ്റർ നമുക്കെടുക്കാം. ജഗമേസ്റ്റർ is German 56 ഹെർബ്സിന്റെ ഒരു കോമ്പിനേഷനാണ്. പൊട്ടിക്കാം. വെള്ളമോ സോഡയോ ഒന്നും ചേർക്കണ്ട, സ്ട്രെയിറ്റ് അവേ അടിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം റമി മാർട്ടിൻ ആൻഡ്
കാക്കമ്മയ്ക്ക് പറയാനുള്ളത്, ഇന്നത്തെ നമ്മുടെ വിഷയം മുകേഷ് എം നായർ JDQ. ആളുടെ പഴയ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇഷ്ടംപോലെ. നല്ല ഫുഡ്, നല്ല കള്ള്, ജാക്ക് ഡാനിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. നല്ല കള്ളൊഴിക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല രീതിയിലായിരുന്നു ഫുഡിന്റെ പ്രസന്റേഷൻ എല്ലാം. നമ്മളെല്ലാവരും തന്നെ ആളുടെ എല്ലാ വീഡിയോസും കണ്ടുകൊണ്ടിരുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് ചേട്ടൻ കുറെ കുൽസിത പ്രവൃത്തികൾ മാത്രമാണ് വീഡിയോസിൽ കാണിക്കുന്നത്. പുതിയ പുതിയ പൂളുകളിൽ പോവുക, പുതിയ പുതിയ ഹോട്ടലിൽ പോവുക, തരുണീമണികളായ സുന്ദരികളെ ഒക്കത്ത് വെച്ച് നടക്കുക, തരുണീമണികളുടെ ഇടയിൽ കിടന്നുള്ള ഒരുമാതിരി നേരവണ്ണം കാണാൻ പറ്റാത്ത അത്ര റീല്. ചേട്ടന്റെ പുതിയ വിശേഷം അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ചേട്ടന്റെ പുതിയ വിശേഷം 15 വയസ്സ് തികയാത്ത പെൺകുട്ടിയുടെ അർദ്ധനഗ്ന ചിത്രങ്ങൾ എടുത്തു എന്നുള്ളത്. ചേട്ടന്റെ റീലിൽ അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൊച്ചിന്റെ ഫോട്ടോസ് എടുത്തു എന്ന്. ചേട്ടനെ ആദ്യം തന്നെ കുറ്റം പറയണം. 15 വയസ്സുള്ള പോക്സോ കേസിന് ചേട്ടനകത്താണെന്നുള്ളതാണ് ഇപ്പോ ഇന്ന് കിട്ടിയ അറിവ്. ചേട്ടന്റെ കൂടെ ഈ 15 വയസ്സായ കുട്ടിയെ പറഞ്ഞയച്ച അച്ഛനെയും അമ്മയും വേണം ആദ്യം അറസ്റ്റ് ചെയ്യാൻ. കാരണം ആ ഒരു പ്രായത്തിലുള്ള കുട്ടി, എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടീനെ പണം മാത്രം മോഹിച്ചിട്ടായിരിക്കുമല്ലോ ഇവര് ഈ മുകേഷ് എന്ന് പറയുന്ന ആളുടെ കൂടെ വിട്ടത്. ആൾക്കും ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിയുണ്ട്. ആള് തെറ്റ് ചെയ്തോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. എന്നാ പോലും ആളുടെ വീഡിയോസ് കുറച്ച് നാളായിട്ട് ഭയങ്കര അരോചകമാണ്. എന്തായാലും ഭയങ്കര ക്ലീൻ ചീറ്റായിരുന്നു മുകേഷ് എം നായർ. ഇപ്പോൾ ആ ഒരു സ്രാവും വലയിലായിരിക്കുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ വക തോന്നിയാസത്തിന്റെ അന്ത്യം എന്തായിരിക്കും എന്നുള്ളത്. ഒന്ന് നിങ്ങളിതൊന്ന് അടുത്ത വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് നോക്കാം.
എന്താ ചേട്ടാ ഈ പെമ്പിള്ളാർക്കൊക്കെ എന്നെ കാണുമ്പോ ഇത്ര ആവേശം? ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?